ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ചെമ്മിപ്പുളിയുടെ ഒരു സീസണാണ് ഇത്. പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇരുമ്പമ്പുളി, ചെമ്മിപ്പുളി അങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ കറികൾക്ക് മാത്രമല്ല, നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ്. നമുക്ക് ടൈലിലെ കറ മാറ്റാനും അതുപോലെ പാത്രങ്ങൾ ക്ലീൻ ആക്കാനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് ഇഷ്ടംപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇതിന് കൊണ്ടുള്ള ഒരു ലിക്വിഡ് നമുക്ക് ഇതുപോലെ സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ബാത്റൂമിലെ ടൈലിൻ്റെ കറകളും അത് എന്തഴുക്കാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ കളയാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെ വെളുപ്പിച്ചെടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മളുടെ വാഷ് ബേസിനും നമ്മളുടെ കിച്ചണിലെ സിങ്കും ഒക്കെ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന പൂജാപാത്രങ്ങളുണ്ടല്ലോ, അതിൽ ആ ക്ലാവ് പിടിച്ച ഭാഗങ്ങളൊക്കെ നമുക്ക് കളഞ്ഞ് നല്ലപോലെ തന്നെ സ്വർണ്ണ കളറാക്കി മാറ്റിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ലൈവായിട്ട് തന്നെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വെളുപ്പിച്ചെടുത്തതെന്ന്. ഇഷ്ടംപോലെ തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പുളി കൂടിയാണ്. അപ്പോൾ ഇത് ഇപ്പം ഇതിൻ്റെ ഒരു സീസണാണ്, നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ലിക്വിഡ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ സീസൺ കഴിഞ്ഞാലും നമുക്കെടുത്ത് ഇതുപോലെ തന്നെ നമ്മളുടെ ടൈലും അതുപോലെ പാത്രങ്ങളും ഒക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മീറ്ററൊക്കെ പൊക്കം വെച്ചിട്ട് പിന്നെ ശിഖരങ്ങളാക്കി പടർന്ന് പിടിച്ച് ഇഷ്ടംപോലെ കുലകളായിട്ട് ഇതുപോലെ തന്നെ പിടിച്ച് കിടക്കുക. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പുളി കൂടെയാണ്. നമ്മളുടെ തുണികളിൽ പറ്റുന്ന തുരുമ്പിയുള്ള കറകളൊക്കെ മാറ്റാനായിട്ട് ഇത് സഹായിക്കുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഞാനിപ്പോൾ ഈ ഒരു കൊലയാണ് പറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തേക്കുള്ള ആവശ്യത്തിന് മാത്രമാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ആ ഒരു ലിക്വിഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറിച്ച ഒരു ബൗളിലാക്കി ഓരോന്നും വേർതിരിച്ചെടുത്ത് ഇനി നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കണം. അതിൻ്റെ ആ ഞെട്ടിൻ്റെ ആ പോർഷൻസ് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് എല്ലാം നല്ല ക്ലീനായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ തന്നെ ഓരോന്നും എടുത്ത് ആ ഞെട്ടിൻ്റെ ആ ബ്ലാക്ക് പോർഷൻസൊക്കെ കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ ഞാൻ പുളിയെടുത്ത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടെ ചേർക്കണം, ഉപ്പാണ്. ഉപ്പും നമുക്കറിയാം നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉപ്പ് കൂടെ ചേരുമ്പോൾ നല്ലൊരു കോംബോയാണ് നമ്മളുടെ അഴുക്കും അതുപോലെ തന്നെ കറകളൊക്കെ പോയി കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ 5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പുളി എടുക്കുന്ന അത്രമാത്രം നിങ്ങൾക്ക് ഉപ്പും കൂട്ടിയെടുക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ ഞാൻ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് പേസ്റ്റ് പോലെ. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ ലിക്വിഡാണ് നമുക്ക് വേണ്ടത്, ആ ജ്യൂസ് മാത്രം. അപ്പോൾ ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ആ നമുക്ക് ബാക്കിയുള്ള പോർഷൻസൊക്കെ കളഞ്ഞിട്ട് ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ സ്റ്റോർ ചെയ്തൊക്കെ വെച്ചാൽ ഇതിൻ്റെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ഇതെടുത്ത് ലിക്വിഡ് എടുത്ത് നമുക്ക് ക്ലീനിങ് സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയാണ് നമുക്ക് കറക്റ്റ് ഒരു ബോട്ടിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നോക്കിയാൽ നമുക്കിനി പുറത്തുനിന്ന് പല സാധനങ്ങളും ക്ലീനിങ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം അത് കൂടെ പൈസയുടെ കാര്യമൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് 10 പൈസ ചിലവില്ലാതെ വെറുതെ പഴുത്ത് പോകുന്ന ഒരു പുളിയാണ്. അതെടുത്ത് നമുക്കിത് ഇതുപോലെ നമ്മളുടെ ടൈലൊക്കെ നല്ല വെളുപ്പിച്ചെടുക്കാം. ഞാൻ ആദ്യമേ തന്നെ ബാത്റൂമിലെ ടൈലും സ്റ്റീലിൻ്റെ ആ പോർഷൻസും പൈപ്പും ഒക്കെ നല്ലപോലെ തന്നെ അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ആ വാൾ ടൈലും അതുപോലെ ഫ്ലോർ ടൈലിലൊക്കെ ഇതുപോലെ അടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അഴുക്ക് പൂപ്പലൊക്കെ കാണുന്നതാണ് നമ്മളുടെ ബാത്റൂമിലെ ബക്കറ്റ്. അത് ഫുൾ ടൈം നമ്മൾ വെള്ളം നിറച്ച് വെച്ചാൽ തന്നെ ആ മഗിലും ബക്കറ്റിലുമൊക്കെ അഴുക്ക് കാണും. അപ്പോൾ ഇത് ഏകദേശം അടിച്ച് വെച്ച് ഏകദേശം ഒരു അരമണിക്കൂർ ശേഷം നമുക്കത് ഇതുപോലെ ഒന്ന് ഒരു സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ വെച്ച് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യണം, എന്നാലേ അഴുക്കൊക്കെ ഒന്ന് ഇളകി വരത്തുള്ളൂ. നമ്മൾ അടിച്ച് വെച്ച പോർഷൻസൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുവാണ്. ഉരച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ ടൈലൊക്കെ നല്ല പോലെ തന്നെ വെളുത്ത് കിട്ടും കേട്ടോ. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പുളിയാണ്. അപ്പം നമ്മളിത് അച്ചാറിടാനും കറിക്കും മാത്രമല്ല, ഇതുപോലെ നമ്മൾ ടൈലൊക്കെ വെളുപ്പിച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളുടെ ഈ ഇരുമ്പം പുളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചെമ്മിപ്പുളി എന്ന് പറയുന്നത്. അപ്പം അത് നമ്മളുടെ ടൈലും അതുപോലെ ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വെട്ടിത്തിളങ്ങുന്ന ടൈലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മളുടെ വാഷ് ബേസിനും നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്ത് ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൈവച്ച് തന്നെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് സ്ക്രബ്ബറോ അതൊന്നും ഇട്ട് ഉരക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ച് വിട്ടാൽ മതി. നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുവേ. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മൾ ടൈലൊക്കെ ക്ലീനാക്കി എടുക്കാം. പിന്നെ നമുക്ക് എപ്പോഴും ഓയിൽ മെഴുക്ക് കാണുന്നത് നമ്മളുടെ കിച്ചണിലെ വാഷ് ബേസിനാണ്. അപ്പോൾ അവിടെ ആ പോർഷൻസിലും ഞാൻ ഇതുപോലെ തന്നെ ആ ലിക്വിഡ് ഒഴിച്ച് അരമണിക്കൂർ ശേഷം നമുക്കൊന്ന് ഉരച്ച് വിട്ടാൽ മാത്രം മതി. ഇത് ആ സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ച് ഇടണം. കാരണം ആ മെഴുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇളകി കിട്ടി ഇത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ നമുക്കിത് ഇതുപോലുള്ള നമ്മളുടെ ചപ്പാത്തി പ്രസ്സൊക്കെ ഒത്തിരി നാളെടുക്കാതിരുന്നാൽ തുരുമ്പൊക്കെ ആയിപ്പോവും. അപ്പോൾ ആ തുരുമ്പിൻ്റെ അംശം പോകാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് ആ പുളി മാത്രം അടിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് ശേഷം ഞാൻ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴുകുമ്പോൾ നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് തന്നെ ഉരച്ച് കഴുകുക, ആ തുരുമ്പിൻ്റെ അംശമൊക്കെ ഒന്ന് ഇളകി കിട്ടാനാണ്. അപ്പം നിങ്ങൾക്ക് കാണാം ലൈവായിട്ട് തന്നെ ആ തുരുമ്പിൻ്റെ അംശമൊക്കെ ഒന്ന് ഒരു മുക്കാൽ ഭാഗമെങ്കിലും നമുക്കിത് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത സ്റ്റീൽ പാത്രങ്ങളിൽ ആ സൈഡിലെ അഴുക്കും ആ തുരുമ്പിൻ്റെ അംശമൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാം. ഇതൊഴിച്ചിട്ട് ഏകദേശം 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് നമുക്കൊന്ന് നമ്മളുടെ ആ സ്ക്രബ്ബർ വെച്ചൊന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ആ സ്റ്റീൽ പാത്രങ്ങളും നമുക്ക് നല്ലപോലെ തന്നെ വെളുപ്പിച്ചെടുക്കാം ഈ ലിക്വിഡ് വെച്ച്. അപ്പം നമ്മളുടെ സത്യം പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ള മിക്ക സാധനങ്ങളും നമുക്ക് ഇതുപോലെ തന്നെ ഈസി ആയിട്ട് ഈ ലിക്വിഡ് വെച്ച് വെളുപ്പിച്ചെടുക്കാവുന്നതാണ്. ഇഷ്ടംപോലെ പഴുത്ത് പിടിച്ച് പഴുത്ത് നമുക്ക് നിലത്ത് വീണ് കിടക്കുന്ന ആ പുളി നമ്മൾ ഇതുപോലെ എടുത്ത് ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് പാത്രമൊക്കെ ഒന്ന് കഴുകി ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. ഇപ്പം നോക്കിയാൽ വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ ക്ലീനായിട്ട് നമുക്ക് എല്ലാ സ്റ്റീൽ പാത്രങ്ങളും കിട്ടും. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഇടുന്നത് ചിലർക്ക് അലർജി ആയിരിക്കും കൈക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതൊക്കെ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ് പൂജാപാത്രങ്ങളൊക്കെ. പെട്ടെന്ന് തന്നെ ക്ലാവ് പിടിക്കും അല്ലേ? അപ്പോൾ ഒരു കെമിക്കലൊക്കെ അടങ്ങിയ പൗഡറൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ ഇട്ട് നമ്മൾ വാഷ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ലിക്വിഡ് ഇട്ട് കുറച്ച് സമയം നമ്മൾ വെച്ചിട്ട് ഒന്ന് നമുക്ക് കഴുകിയാൽ മതി. ഞാനിപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഇതിട്ട് ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് ഉരക്കുമ്പം തന്നെ ആ കളർ വ്യത്യാസം കണ്ട ആ ക്ലാവിൻ്റെ ആ പോർഷൻസും ഒക്കെ ഒന്ന് മാറി നല്ല പോലെ തന്നെ സ്വർണ്ണത്തിളക്കമുള്ള ഒരു പാത്രമായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്ക് പൂജാപാത്രങ്ങളൊക്കെ നമുക്ക് ഒരു പൗഡറും അതുപോലെ തന്നെ സോപ്പോ അതുപോലെ പുളിയോ ഒന്നും ഇട്ട് കഴുകേണ്ട കാര്യമില്ല. ഇത് നമുക്കുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ വെളുപ്പിച്ചെടുക്കാം. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴുകി കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മളുടെ പാത്രങ്ങളും അതുപോലെ ടൈലും ഒക്കെ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്പാണ് ഇന്ന് കാണിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.